കറിക്കരിയുന്ന മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ച് കഴുത്തറുത്തുമാറ്റി. പൊന്നുതിളങ്ങിയ ചെവികൾ ഒരെണ്ണവും അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. കത്തികൊണ്ട് ആഴത്തിൽ കുത്തിയിറക്കിയ മുറിവുകൾ ദേഹമാസകലം വികൃതമാക്കി. ശരീരത്തിലുണ്ടായിരുന്ന സ്വർണവും വീട്ടിൽ സൂക്ഷിച്ച പണവുമൊക്കെ അക്രമി കൈക്കലാക്കി. ചോര ഇറ്റി വീഴുന്ന ഒരു കറിക്കത്തിയും അരിഞ്ഞെടുത്ത കമ്മലുള്ള ചെവിയുമായി ദയാദാക്ഷിണ്യമില്ലാതെ നിന്ന ആ കൊലയാളി 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. തന്നെ സ്വന്തം മകളായി കരുതി സ്നേഹിച്ച വയോധികയെ നിർദാക്ഷിണ്യം കൊന്നുതള്ളുമ്പോൾ 18-കാരുടെ ചാബല്യമല്ല, ഒരു കൊടും കുറ്റവാളിയുടെ തീക്ഷ്ണതയാണ് ആ കണ്ണുകളിലുണ്ടായിരുന്നത്. 18-ാമത്തെ വയസ്സിൽ നടത്തിയ ആ ക്രൂര കൊലപാതകത്തിന് ശേഷം അവളെ 3 പതിറ്റാണ്ടോളം ആരും കണ്ടില്ല. ആരാണ് ഈ ക്രൂരത ചെയ്തെന്ന് വ്യക്തമായിട്ടും ഇഴഞ്ഞു നീങ്ങിയ ഒരു കേസ്. അതെ, ക്രൂരമായ ഒരു കൊലപാതകം നടത്തി 27 വർഷങ്ങളോളം കാണാമറയത്തിരുന്ന് പോലീസിനെ ആകെ കുഴപ്പിച്ച മറ്റൊരു സുകുമാരക്കുറുപ്പിന്റെ കഥയാണിത്. പക്ഷേ ഈ കഥയിലെ സുകുമാരക്കുറുപ്പ് 18 വയസ്സ് മാത്രം പിന്നിട്ട ഒരു പെൺകുട്ടിയായിരുന്നു. അവളുടെ പേര് അച്ഛാമ്മ റെജി. ജീവിത സായാഹ്നത്തിലെത്തിയ പാപ്പച്ചനും ഭാര്യ മറിയാമ്മയ്ക്കും സഹായിയായി എത്തിയ 18-കാരിയായ അച്ഛാമ്മ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു. ചുറുചുറുക്കോടെ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് ചെയ്തവൾ.